നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അൻസുമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്നുള്ളത് തമ്പനയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്ന് എന്റെ പിറന്നാളാണ്. അപ്പോൾ ഡിസംബർ പതിനാറ്, ഡിസംബർ പതിനാറും മലയാള മാസം ധനുമാസം ഒന്നാം തീയതി ഒരുമിച്ച് വരുന്ന ഒരു ദിവസമാണ്. ഞാൻ ജനിച്ചതും ധനുമാസം ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ഇപ്പുറം മലയാള മാസത്തിന്റെ ഡേറ്റും ഇംഗ്ലീഷ് മാസത്തിന്റെ ഡേറ്റും ഒരേപോലെ വന്നേക്കാണ്. അപ്പം ഒരുപാട് സന്തോഷം. സന്തോഷത്തിലുപരി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു വർഷം കൂടെ കുറഞ്ഞല്ലോ എന്നുള്ളൊരു സങ്കടം കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ബർത്ത്ഡേ വ്ളോഗിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇത് വലിയ പരിപാടികളൊന്നുമില്ല, ചുമ്മാ ഒരു ചെറിയൊരു പായസമൊക്കെ വെച്ച് എല്ലാ ഇവിടെ ഉള്ള കുറച്ച് പേർക്കൊക്കെ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്ത് പായസം ഉണ്ടാക്കണമെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. അപ്പൊ അരുണേട്ടൻ രാവിലെ ഓഫീസിൽ പോകാനുള്ള റെഡി ആവലാണ് കേട്ടോ.
മതി.
അതൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകണം.
അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് ഞങ്ങളുടെ ജീവിതത്തിലെ. ഇന്ന് സുമിയുടെ ബർത്ത്ഡേ ആണ്, ഡിസംബർ പതിനാറ്. അപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ എന്നായിരുന്നു. എന്താ പറയുക, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ നാട്ടിലെ പോലെ ഭയങ്കര ഗ്രാൻഡായിട്ട് നമുക്ക് ആഘോഷിക്കാനുള്ള സാഹചര്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം സിറ്റിയിലേക്ക് നൂറ് കിലോമീറ്റർ ഉണ്ട് നമുക്ക്. അവിടെ പോയി നാട്ടിലെ സിറ്റിയിലൊക്കെ എല്ലാവരും എല്ലാവരെയും വിളിച്ച് കൂട്ടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ആകുമ്പോൾ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. വീട്ടിൽ ആയിരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും ഫാമിലി എല്ലാവരും വന്ന്
ആ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ബർത്ത്ഡേ അന്ന് എല്ലാവരും ഉണ്ടാകും.
എല്ലാവരും ഉണ്ടാവും, ഭയങ്കര ആഘോഷമൊക്കെ ആയിരുന്നു.
കഴിഞ്ഞ വർഷം ഈ ദിവസം ഞാൻ നമ്മുടെ വീട്ടിലാണല്ലേ നാട്ടിൽ പോയത്.
അതെ, കഴിഞ്ഞ വർഷം നമ്മൾ അടിപൊളിയായിട്ട് ബർത്ത്ഡേ ആഘോഷിച്ചു, വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു.
ആഘോഷിച്ചു.
അതുകൊണ്ട് തന്നെ നമുക്ക് അറേഞ്ച്മെൻ്റ് ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു. സർപ്രൈസായിട്ട് ബർത്ത്ഡേ ഒക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റി. പക്ഷേങ്കിൽ ഇവിടെ നമുക്കിങ്ങനെ സർപ്രൈസായിട്ട് അറേഞ്ച് ചെയ്യാനുള്ള സാഹചര്യം ഇല്ല. സിറ്റിയിലിടാൻ പറ്റിയെന്നെ, സിറ്റിയിൽ ആരെയൊക്കെ ഉണ്ടാവും, അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കാൻ പറ്റിയെന്നെ. പക്ഷെ നമ്മളിവിടെ ആയതുകൊണ്ട് തന്നെ അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ഹൃദയ
നമ്മളിന്ന് നല്ലൊരു മത്തങ്ങ പായസം വെച്ചിട്ട്,
അതെ, മത്തങ്ങ പായസം മത്തങ്ങ പായസം തകർക്കും നമ്മളങ്ങോട്ട്.
അതെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാട്ടോ. കുറെ നമ്മളന്ന് വില്ലേജിൽ ഉണ്ടാക്കിയായിരുന്നു അല്ലേ. അപ്പൊ അന്ന് മുതൽ ഞാൻ വിചാരിക്കുന്നതാണ് മത്തങ്ങ പായസം ഉണ്ടാക്കണം. അപ്പൊ ഇന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
അപ്പോൾ മത്തങ്ങ പായസമൊക്കെ ഉണ്ടാക്കി നമുക്ക് എല്ലാവർക്കും കൊടുക്കാം അല്ലേ.
അതെ, പായസം ഉണ്ടാക്കി കൊടുക്കാം എല്ലാവർക്കും.
അപ്പോൾ എന്തായാലും ഞാൻ ഓഫീസിൽ പോയിട്ട് വരാം. അപ്പോൾ മത്തങ്ങ പായസമൊക്കെ റെഡി ആവട്ടെ.
അതെ. അപ്പൊ ദേ അരുണേട്ടൻ ഓഫീസിൽ പോയി. അപ്പോൾ നോർമലി രാവിലെ ഞാൻ എണീക്കുമ്പോഴത്തേക്കിനും ഇവിടെ ഞങ്ങളുടെ ഹാളൊക്കെ ഒന്ന് അടിപൊളി ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ കുക്ക് വരുമ്പോൾ ഫസ്റ്റ് തന്നെ അവൻ അറേഞ്ച് ചെയ്യുന്നത് ഹാളൊക്കെ ആയിരിക്കും. കാരണം ആരാണ് എപ്പോഴാ പെട്ടെന്ന് കയറി വരാന്ന് അറിയില്ലല്ലോ ഇവിടെ. പിന്നെ അങ്ങനെ കയറി വരാൻ അങ്ങനെ ആരും ഇല്ല. അപ്പോൾ നമ്മുടെ കുക്ക് ഒരാഴ്ചത്തേക്ക് നാട്ടിൽ പോയതാണ്, ക്രിസ്മസ് ലീവൊക്കെ ആയിട്ട്. പിന്നെ വേറെ എന്തോ ഒരു ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലീവ് എടുത്ത് പോയതാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഫുൾ ഡ്യൂട്ടിയും എൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ തുടങ്ങട്ടെ. അപ്പോൾ അരുണേട്ടൻ ഓഫീസിൽ പോയി. ഇനിയിപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ തുടങ്ങണം.
ഞാൻ നമ്മുടെ ജയരാജനോട് പറയാറുള്ളത്, എനിക്ക് എപ്പോഴും വീടിൻ്റെ ഉള്ളിലുണ്ടല്ലോ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും വേണം. കുറച്ച് നേരം ഇപ്പോൾ രാത്രിയിൽ നമ്മൾ ഉറങ്ങണ സമയത്തുള്ള ആ ഒരു അടച്ചിടലല്ലാതെ അല്ലാത്ത സമയത്തൊക്കെ എനിക്ക് കർട്ടൻ മാറ്റിയിട്ട് വിൻഡോസൊക്കെ കുറച്ചെങ്കിലും തുറന്നിട്ടൊരു എയർ സർക്കുലേഷൻ വേണം, എന്തെങ്കിലും ഒരു സമാധാനം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കർട്ടനൊക്കെ മാറ്റിയിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നല്ല ഫ്രഷ് എയർ കയറ്റിക്കോണം എന്നാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാം.
അവിടെ നമ്മുടെ ഈ ചെറിയ ടേബിളിൽ പുട്ടും കുറ്റിയൊക്കെ ഇരിക്കണില്ലേ, അത് ഇന്നലെ തലവേദനയായിരുന്നു കേട്ടോ. ഒരു കഫക്കെട്ടിൻ്റെ ചെറിയൊരിത്. അപ്പം മുറ്റത്തുനിന്ന് തുളസീൻ്റെ ഇലയിൽ നിന്ന് കുറച്ച് തേയിലയൊക്കെ പറിച്ചുകൊണ്ടുവന്ന് ആവിയൊക്കെ പിടിച്ചതാണ് വൈകുന്നേരം ആയപ്പോൾ. പിന്നെ അതങ്ങനെ അവിടെ വെച്ച് എടുത്തു വെച്ചില്ല. പിന്നെ അതേ രാത്രിയിൽ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി ഇരുന്നപ്പോൾ അതിൻ്റെ കുറേ അലക്കുലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചത് ബി പി നോക്കുന്ന മെഷീനാണ്. എനിക്ക് ലോ ബി പി ആണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബി പി കുറയും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആയി വിചാരിക്കുന്നു ബി പി നോക്കുന്ന മെഷീൻ വാങ്ങണം എന്നുള്ളത്. അപ്പോൾ അത് ഇന്നലെ അരുണേട്ടൻ മേടിപ്പിച്ചതാണ്. അപ്പോൾ അതും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയൽക്കൂലത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒട്ടുമിക്ക രാത്രികളിലും നമ്മൾ സിനിമ കാണാറുണ്ട് കേട്ടോ. നമ്മൾ പ്രൊജക്ടർ മേടിച്ചത് കൊണ്ട് തന്നെ പ്രൊജക്ടർ ഇതേ അവിടെ ഒരു ചെറിയൊരു കറുത്ത സാധനം ഇരിക്കുന്നുണ്ട്, ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ടത്. അപ്പോൾ ആ പ്രൊജക്ടറിൽ നമ്മൾ ഏതെങ്കിലും പഴയ സിനിമ ഇട്ടിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് സിനിമ ഇട്ടിട്ടോ ഒക്കെ നമ്മുടെ വാളിലേക്ക് പ്രൊജക്ടർ അടിച്ചിട്ട് രാത്രി ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ സിനിമേൻ്റെ ഒരു പകുതി എത്തുമ്പോൾ ചിലപ്പോൾ ചായ കുടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബേക്കറിയൊക്കെ കഴിക്കുകയോ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരിക്കും. കാരണം സിനിമ തീരുമ്പോഴത്തേക്കിനും ഒരു സമയമാകും, അപ്പോഴത്തേക്കിനും ഉറങ്ങാനുള്ളൊരു മൂഡായതുകൊണ്ട് ഒന്നും എടുത്തേക്കാറില്ല. അപ്പോൾ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹാളിൽ ഇങ്ങനെ ക്ലീൻ ആക്കാൻ കുറച്ച് സംഭവങ്ങളുണ്ടായിരിക്കും കേട്ടോ. പിന്നെ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ടീ ടേബിൾ ടീ ടേബിളല്ല നമ്മൾ സോഫേൻ്റെ അവിടെ ഇട്ടേക്കുന്ന ചെറിയ ആ ടേബിളും പിന്നെ അതേ ഡൈനിങ് ടേബിളും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തുടച്ച് ആ കർട്ടനൊക്കെ മാറ്റി നല്ല വെളിച്ചവും എയറൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു സമാധാനമാണ് കേട്ടോ വീടിൻ്റെ ഉള്ളിൽ. അത് എൻ്റെ കിച്ചണിലേക്ക് വന്ന് കിച്ചണിൻ്റെ ടേബിൾ ടോപ്പ് ഞാൻ ഓൾറെഡി ഒന്ന് തുടച്ചിട്ടതായിരുന്നു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ആയത് കൊണ്ട് അതും ഒന്ന് തുടച്ചിട്ടു. പിന്നെ അത് രാവിലത്തേക്ക് എഗ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇവിടെ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ലോക്കൽ പാത്രമാണ്, ലോക്കൽ സ്റ്റീലാണ്, അത്ര ക്വാളിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ ഉപയോഗിക്കാറില്ല മുട്ട പുഴുങ്ങാൻ. കാരണം ഇവിടുത്തെ വെള്ളത്തിന് ഞങ്ങൾ ബോർവെല്ലിൽ നിൽക്കുന്ന വെള്ളമാണ്, അതും കൊണ്ട് പാത്രം കഴുകുക, അലക്കുക, കുളിക്കുക അങ്ങനത്തെയൊക്കെ ഉപയോഗിക്കാറുള്ളത്. ഈ കുറച്ച് ഹാ ഹാർഡല്ല, ഒരു ചെറിയ എന്തോ ഒരു ഉപ്പ് രസത്തിന് എന്തോ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് പാത്രത്തിൽ ആ വെള്ളം തിളപ്പിച്ചാലും പൈപ്പിൽ വരുന്ന വെള്ളം തിളപ്പിച്ചാലും അതിൻ്റെ ഒരു പാട് പാത്രത്തിലുണ്ടാവും കേട്ടോ. അതുകൊണ്ട് മുട്ട തിളപ്പിക്കാൻ ഞാൻ ഈ ഒരു പാത്രമാണ് എടുത്തേക്കാറ്. എന്നാൽ പിന്നെ ആ ഒരു പാത്രം മാത്രമല്ലേ കേട് വരുള്ളൂ. അപ്പോൾ അതിൽ മുട്ട തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തതെന്ന് പറയുന്നത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രമാണ്, ഒരു ഇഡ്ഡലി പാത്രം. ഞാൻ വരുന്നതിന് മുന്നേ കേടായതായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ തങ്കുവിന് ഞാൻ ചോറ് ഇതിലാണ് തിളപ്പിക്കാറുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റ് തന്നെ ഫസ്റ്റ് നമ്മൾ തങ്കുനുള്ള ചോറും ചിക്കനും ഇവിടെ വേവിച്ച് വെക്കും. അത് കഴിഞ്ഞിട്ടാട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങാറുള്ളത്. അപ്പോൾ എഗ് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉള്ളി നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെക്കാൻ വേണ്ടി പോവാണ്. തക്കാളി ഓൾറെഡി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഞാനും അരിഞ്ഞിട്ട് മാത്രം ഉള്ളത് കൊണ്ട് ഇപ്പോൾ രണ്ടുള്ളിയും ഒരു ചെറിയ തക്കാളിയൊക്കെ തന്നെ ധാരാളം കേട്ടോ. പിന്നെ നമ്മുടെ ജയരാജും കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒരാൾക്കും കൂടി എക്സ്ട്രാ ഉള്ളത് ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഒരാഴ്ചത്തേക്ക് നമുക്കുള്ള മാത്രം ഉണ്ടാക്കിയാൽ മതി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എഗ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എഗ് റോസ്റ്റും പിന്നെ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മൈദപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, അതാണ് ഉണ്ടാക്കാറുള്ളത്. അത് എനിക്കും അരുണേട്ടനും ഇഷ്ടമാണ്. വലിയ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊന്നുമല്ല, പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് പണി കുറച്ച് എളുപ്പമാവും ചെയ്യുമല്ലോ, കാരണം ഇന്ന് പായസം വെക്കണമല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ കുറേ നേരം ഇരുന്നിട്ടുണ്ടെങ്കിൽ സമയം പോകും. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പല പല അതായത് പല എന്നല്ല, ഒട്ടുമിക്കതും ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കുറച്ചും കൂടി നല്ല ഗ്രാൻഡായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറുള്ളത്, അത്യാവശ്യം സമയമൊക്കെ എടുത്തിട്ട്. അതായത് അപ്പം, മുട്ടക്കറി, പിന്നെ പുട്ട്, നൂൽപുട്ട്, അങ്ങനെ നമുക്ക് എന്താണോ കഴിക്കാൻ ആഗ്രഹം ഞാൻ ചോദിക്കും അരുണേട്ടനോട് എന്താ വേണ്ടത്. പക്ഷേ അരുണേട്ടൻ അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഉണ്ടാവാറില്ല. ഞാനാണ് പിന്നെയും ഫുഡ് കഴിക്കുന്നതിലൊരു ആസ്വദിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആൾ. അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അരുണേട്ടൻ കഴിക്കാനും വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയത് അരുണേട്ടൻ വന്ന് ചായ കുടിക്കാനാണ് കേട്ടോ. ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആണ്, പക്ഷെ നമുക്ക് ഇഷ്ടമാണല്ലേ ഇത്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. അവർ പൊറോട്ട കഴിക്കുന്ന ചെറിയൊരു ഫീലായി ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ.
പക്ഷെ രാവിലെ മൈദ കഴിക്കുന്നത് വലിയ ഹെൽത്തി അല്ല, എന്നാലും നമുക്ക് ഇഷ്ടമുള്ളത് ഓ ഏതെങ്കിലും ഒരു ദിവസം കഴിക്കുക തന്നെ അല്ലേ.
അതേ ഉള്ളൂ.
ഞാനും കൂടി ഇന്ന് കഴിക്കട്ടെ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അരുണേട്ടൻ വീണ്ടും ഓഫീസിൽ പോയിട്ടു. അരുണേട്ടൻ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം വരാറില്ല ചായ കുടിക്കാൻ. പിന്നെ ക്ലോസൊക്കെ, അതായത് അരുണേട്ടൻ്റെ ജോലി കഴിഞ്ഞിട്ട് രാത്രിയിലേ വരാറുള്ളൂ. അപ്പോൾ രാവിലെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ഉച്ചയ്ക്ക് ചോറിനാനും അരുണേട്ടൻ വരും കേട്ടോ. അപ്പോൾ അരുണേട്ടൻ അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ലഞ്ച് ഉണ്ടാക്കുന്നതിന് മുന്നേ പായസം ഉണ്ടാക്കാമെന്ന് എല്ലാവർക്കും കൊടുക്കാമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് മത്തങ്ങ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ മത്തൻ നമ്മുടെ കൃഷിത്തോട്ടത്തിലുണ്ടായ മത്തനാണ്. ഒരു രണ്ട് മാസം മുന്നേ ഓണത്തിൻ്റെ സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് ഒരു മത്തൻ ഉണ്ടായി നിൽക്കണത്. ആ മത്തൻ നല്ലോണം മൂത്ത് പഴുത്തിട്ടാട്ടോ ഞാൻ പറിച്ചത്. പറിച്ച് നല്ല മൂപ്പത്തിരുന്നു. അതായത് നമ്മൾ മത്തൻ പായസം ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത മത്തൻ വേണമല്ലോ. അപ്പോൾ വള്ളി തന്നെ നിന്ന് മഞ്ഞ കളറായിട്ടുള്ള മത്തനായിരുന്നു, നന്നായിട്ട് പഴുത്ത മത്തനാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ മത്തങ്ങ പായസം ഉണ്ടാക്കാൻ, അത് എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് മത്തങ്ങ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തച്ചല്ല, ഒരു ദിവസം എന്തായാലും മത്തങ്ങ പായസം ഉണ്ടാക്കണം. ഒരു തവണ അരുണേട്ടൻ പറഞ്ഞു, ഞങ്ങൾ വില്ലേജിൽ മത്തങ്ങ പായസം ഉണ്ടാക്കിയപ്പോൾ അരുണേട്ടൻ പറഞ്ഞു നമുക്കൊരു ദിവസം വീട്ടിൽ മത്തങ്ങ പായസം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അങ്ങനെ അരുണേട്ടൻ്റെ ആഗ്രഹം കേട്ടപ്പോൾ ഞാൻ എടുത്തു വെച്ചതായിരുന്നു, വേറെ ഒന്നിനും ഉപയോഗിക്കാതെ. പിന്നെ കറിയൊന്നും വെച്ചാൽ ഞാനും അരുണേട്ടനൊന്നും അധികം അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ എന്നാൽ പായസം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മത്തങ്ങ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇവിടുത്തെ മത്തൻ്റെ തോല് ഭയങ്കര കട്ടിയാണ് കേട്ടോ. പിന്നെ നാട്ടിലത്തെ മത്തൻ കുറച്ച് നല്ല മൂത്താലാണല്ലോ കുറച്ച് കട്ടി കൂടുക. പക്ഷെ ഇത് മൂത്താലും ഒരു ഏകദേശം അതിൻ്റെ ഒരു ഇളപ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിരിക്കും. പിന്നെ വലിയ കത്തിയും കൊണ്ടൊക്കെ അത് പൊളിച്ചെടുക്കണം, നാലും അഞ്ചും കഷ്ണമാക്കിയിട്ട്. പിന്നെ അതിൻ്റെ തോലൊക്കെ കളയണ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കളഞ്ഞത് ഞാനൊരു മൂന്ന് ക വലിയ കഷ്ണം മത്തങ്ങയാണ് എടുത്തത്. എന്നിട്ട് ഇങ്ങനെ ചെറു ചെറുതാക്കുകയാണ്, ചെറുതാക്കിയിട്ട് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തോലൊക്കെ കളഞ്ഞപ്പോൾ നമ്മുടെ ഈ ചെറിയ കത്തിയും കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഇത് മുറിക്കാൻ പറ്റുന്നുണ്ട്. വളരെ സോഫ്റ്റാണ് കേട്ടോ. നല്ലോണം പഴുത്തതുകൊണ്ടാണ് അത് അത്രയും സോഫ്റ്റായത്. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ ഞാനവിടെ ഉണ ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നടാലോ എന്ന് വിചാരിച്ചു. മഴക്കാലമൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് വിത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ മത്തനും ഞാൻ നന്നായിട്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. മത്തൻ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ തേങ്ങയും കൂടെ പൂണ്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് മാത്രമല്ലല്ലോ നമുക്ക് അരിയാനുള്ള പരിപാടി എന്ന് പറയുന്നത്. പിന്നെ മത്തങ്ങ പായസത്തിൽ എല്ലാവരും പാൽ പാലൊഴിക്കാറുണ്ട്, അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്. ഞാൻ പാലാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിക്കാൻ മാത്രമുള്ള തേങ്ങ അല്ല, കാരണം നമ്മൾ പത്ത് തേങ്ങ വാങ്ങിക്കൊണ്ടുവന്നതിൽ ഈ ഒരു കഷ്ണം തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് തേങ്ങ പൊട്ടിച്ച് നോക്കിയപ്പോൾ രണ്ടും കേടായിരുന്നു. മൂന്നാമത്തെ തേങ്ങ ഉണ്ടോ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടിയത്. ഇതന്നെ വളരെ ഇളം തേങ്ങയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിൻ്റെ പൂണ്ടെടുക്കാൻ പറ്റി. കാരണം ഇവർ ഇളം തേങ്ങകളായിരിക്കും ഈ മാർക്കറ്റിലൊക്കെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവെക്കുക. ഇവർക്ക് ഇതിൻ്റെ കറക്റ്റ് മൂപ്പ് അറിയില്ല എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങളെല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും പറയാറ് കേട്ടോ. കാരണം വളരെ ഇളം തേങ്ങയായിരിക്കും ഇവർ മാർക്കറ്റിൽ വിൽക്കാൻ കൊണ്ടുവെക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേട് വരും ചെയ്യും കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാനൊന്ന് പൂണ്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മത്തങ്ങ പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കഴുകിയെടുത്തിട്ടുള്ള മത്തൻ കഷ്ണം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വഴറ്റണ പോലെ ആക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് നമ്മൾ നന്നായിട്ട് ഇത് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്ത് വരുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. നമ്മൾ നമ്മുടെ സ്പൂണും കൊണ്ട് തൊടുമ്പോൾ തന്നെ അതങ്ങോട്ട് ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മത്തനൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങാൻ വേണ്ടി വെക്കാം. അപ്പോൾ തൊട്ടപ്പുറത്തെ സ്റ്റൗവിൽ ഞാൻ ശർക്കര ഉരുകാൻ വേണ്ടി വെക്കുകയാണ്. ഈ ശർക്കര വാങ്ങിയത് കഴിഞ്ഞ പർച്ചേസിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ടിന്നിൽ ഞാൻ ശർക്കര വാങ്ങിയെന്ന് പറയണത്. ആ ശർക്കര ഉണ്ടല്ലോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴും മനസ്സിലായത് ഇതൊരു വെള്ള കളറാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ പോലെ കറുത്ത കളറുള്ള ശർക്കര ഉണ്ടല്ലോ, ആ കളറൊന്നും ഇതിനുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മധുരം കുറച്ച് കുറവാണ് കേട്ടോ ശർക്കരയ്ക്ക്. ഇതിങ്ങനെ പൊട്ടിച്ച് വലിയ ശർക്കര പൊട്ടിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അവർ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ടിന്നിൻ്റെ ഉള്ളിലിട്ടിട്ട് അടച്ച് വെച്ചേക്കായിരുന്നു. അപ്പം ഞാൻ ശർക്കര വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതേ നമ്മുടെ മത്തൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മുടെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. മത്തങ്ങ പായസം ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിയിട്ടാണ് ഇതിലേക്ക് പിന്നെ ശർക്കര പാനിയൊക്കെ ഒഴിക്കാറുള്ളത്. ഞാൻ പക്ഷേ വെള്ളം അങ്ങനെ ഒരുപാട് വറ്റിക്കാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. എന്തായാലും ശർക്കര പാനിയും പാലൊക്കെ ഒഴിക്കുമ്പോൾ പാ കുറച്ച് വെള്ളം ആവുമല്ലോ. അപ്പം ഞാൻ വെച്ചു പറ്റങ്ങ് വറ്റണ്ടാന്ന്. പിന്നെ അതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കര അതും ഒഴിച്ചിട്ടുണ്ട്. ഈ ശർക്കരയ്ക്ക് തീരെ കളറില്ല കേട്ടോ. അത് ഇതിലേക്ക് ചേർത്തപ്പോഴേക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ശർക്കരയ്ക്ക് വലിയ കളറില്ല എന്നുള്ളത്. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം ഞാൻ അത് ഇങ്ങനെ നന്നായിട്ടൊന്ന് വറ്റാൻ, അതായത് പൂർണ്ണമായിട്ട് വറ്റില്ല, ഒരു കാൽ ഭാഗമെങ്കിലും അതിൻ്റെ ആ ഒരു വെള്ളമയം വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ സമയം കൊണ്ട് ഇവിടെ കുറച്ച് മട്ടരി ഒരു പാത്രത്തിലിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ അരുണേട്ടൻ്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഇങ്ങനെ മത്തൻ പായസം ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്താ കുറച്ച് അരി വറുത്ത് പൊടിച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മട്ടരിയാണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് മട്ടരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, ഇങ്ങനെ ചെറുതായിട്ട് അരി ഇങ്ങനെ നമ്മുടെ പോപ്കോൺ പോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി വരാറുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരുന്നപ്പോൾ, ഇപ്പോഴും എൻ്റെ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ അമ്മ ഇതേപോലെ അരി വറുത്തത് ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായയിൽ ഈ അരി വറുത്തതും കുറച്ച് തേങ്ങ ചിരകിയതൊക്കെ ഇട്ടിട്ട് ഒഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോഴും എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കേട്ടോ. അപ്പോൾ അതേ അരി വറുത്തപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ അരിയൊക്കെ വറുത്തതിന് ശേഷം ഞാനത് മിക്സീൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. പൊടിക്കുമ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഏലക്കയും ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ ഏലക്കേൻ്റെ ഒരു ഫ്ലേവറാകും. അല്ലാതെ ഏലക്ക ഇടുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം മൂന്നും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പാലവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഇതേ നമ്മൾ പൊടിച്ച അരിപ്പൊടിയും ഏലക്കയും പഞ്ചസാര ഒരു ഇത്തിരി ഇട്ടതും കൂടെ നമ്മുടെ മത്തനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ച പാലുണ്ടല്ലോ, കുറച്ച് കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുക പാല്. ഞാൻ മൊത്തമായിട്ട് ആദ്യം തന്നെ ഒഴിച്ചില്ല, ആദ്യം കുറച്ചൊഴിച്ചു. പിന്നെ ഒരു ഇച്ചിരി തള വന്നിട്ട് പിന്നെയും കുറച്ചൊഴിക്കും. അങ്ങനെ തിളച്ച് തിളയ്ക്കണതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പശുവും പാലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മത്തൻ പായസം ഉണ്ടാക്കിയത് യൂട്യൂബ് നോക്കി കണ്ട് പഠിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിലൊക്കെ തേങ്ങാപ്പാൽ ഒഴിക്കണേ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും തേങ്ങാപ്പാൽ നമുക്കിവിടെ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് കിട്ടുന്ന തേങ്ങ തേങ്ങേൻ്റെ എണ്ണം തന്നെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മത്തൻ പായസം ആദ്യമുള്ളതിനേക്കാളും കുറച്ചും കൂടി ഒന്ന് കുറുകിയിട്ടുണ്ട്. ഇപ്പോൾ പാലൊഴിച്ചപ്പോൾ കുറച്ചൊരു ലൂസായിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ എൻ്റെ പായസം എന്തായാലും അടിയിൽ പിടിച്ചില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ ഇളക്കുന്നത് കൊണ്ടായിരിക്കും. ഒന്നും ഇങ്ങോട്ട് കുറുകണ പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും പാലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് നമ്മുടെ പായസത്തിൽ ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ചേർത്തുള്ളൂ ഞാൻ, അതായത് ആദ്യം കുറച്ച് ചേർത്തു, പിന്നെ ഇളക്കിയിട്ട് ഒരു ഇത്തിരിയും കൂടെ ചേർത്തു. പിന്നെ അതിനുശേഷം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നെയ്യിൽ. പക്ഷെ ഞാൻ ചെയ്തതിലൊരു മണ്ടത്തരം പറ്റിപ്പോയി. ഞാനുണ്ടല്ലോ നെയ്യിലേക്ക് ഇത് മൂന്നും കൂടെ ഒരുമിച്ചാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആദ്യം തേങ്ങ ഇട്ടിട്ട് വറുത്തെടുത്തിട്ട് വേണമായിരുന്നു അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാൻ. അന്നേരം ഞാൻ വേറെന്തോ ആലോചിച്ച് നെയ്യ് കൊണ്ട് മൂന്നും കൂടെ ഒരുമിച്ച് നെയ്ക്കിട്ടു. അതുകൊണ്ട് തേങ്ങ അത്ര നന്നായിട്ടൊന്നും വറുത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. എന്തായാലും നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ മത്തങ്ങ പായസം ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കും അരുണേട്ടനും ഒരു ഗ്ലാസ്സിലേക്ക് ആക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അരുണേട്ടൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടി കൊടുത്തു വിടാണ് കേട്ടോ. അരുണേട്ടൻ വന്നിട്ടുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നല്ല ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, രസമുണ്ട്. ആദ്യമായിട്ടാട്ടോ ഞാൻ വീട്ടിലുണ്ടാക്കുന്നത്. നമ്മളൊരു പ്രാവശ്യം ഇവിടുത്തെ വില്ലേജിൽ മത്തങ്ങ സീസൺ ആയപ്പോൾ അവിടെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നമുക്കേതായാലും ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എന്നിട്ട് അരുണേട്ടനോട് ചോദിച്ചു നോക്കാം ഇത് ടേസ്റ്റ് ഉണ്ടോന്ന്.
ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അരുണേട്ടൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ചേട്ടന്മാർക്കും ഞങ്ങൾക്കും പിന്നെ നമ്മുടെ നെൽസണും അതേപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങിന് വരുന്ന ഒരാളുണ്ട്, അവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുക്കില്ല കേട്ടോ, ഉണ്ടായിരുന്നെ അവനക്കും അവനും കൂടെ കൊടുക്കാൻ പറ്റുമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ പായസം?
അടിപൊളി അടിപൊളിയാണ്. തേങ്ങ കുറച്ചുകൂടെ ഉണ്ട് മുരിയണെന്ന് തോന്നുന്നുണ്ട് വറുത്തത്.
ആ തേങ്ങ ഞാൻ എന്തോ ഒരു മണ്ടത്തരം കാണിച്ചു പോയി. എന്താണെന്നറിയോ, ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി തേങ്ങ ഒരുമിച്ച് അങ്ങോട്ട് വറക്കാനിട്ടു.
ആ നമ്മൾ തേങ്ങ തേങ്ങേനെ മൂപ്പത്തില്ല, നമ്മൾ തേങ്ങ തേങ്ങനെ പച്ച തേങ്ങ അടിക്കുന്നതല്ലേ, അല്ലാതെ സൂപ്പർ.
ഫസ്റ്റ് തേങ്ങ വറക്കാൻ. ഫ്ലേവറൊക്കെ ഓക്കെയാണോ? ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചായിരുന്നു.
അരി വറുത്തെടുത്ത് അവിടെ.
അരി വറുത്ത് ചേർത്തു. അമ്മ പറഞ്ഞില്ലായിരുന്നോ അരി വറുത്ത് ചേർത്ത് നോക്കുന്നു. ഞാൻ ആദ്യം അരിപ്പൊടി ചേർക്കാന്നാട്ടോ വിചാരിച്ചാ, പിന്നെ അരി എന്നാ വറുത്ത ആ വറുത്തതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഏലക്ക ഇട്ടിട്ട് പൊടിച്ചു. എന്നാ ഏലക്കയും പൊടിഞ്ഞിട്ടല്ലേ വെച്ച് ഏലക്കയും കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിച്ചു.
അപ്പം അങ്ങനെ വൈകുന്നേരമായി. അപ്പം നമ്മൾ ചെറിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്. സുമീനെ ബർത്ത്ഡേ കട്ട് ചെയ്തു. സുമീനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാനിപ്പോൾ പറഞ്ഞു ഒരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ബാച്ചിലേഴ്സ് ഉണ്ടല്ലോ, അവരെല്ലാവരും വരും. വിഷ്ണുവേട്ടനും യേശുവേട്ടൻ, അരുൺജിത്ത്, രമേശ് അണ്ണൻ, ഹരി, അങ്ങനെ എല്ലാവരുടെ കൂടിയിട്ട് ചെറുതായിട്ടൊരു കേക്ക് കട്ട് ചെയ്യാൻ കരുതി. ചെറിയൊരു വേറെ പരിപാടി ഒന്നുമില്ല, ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യാൻ കരുതി.
Happy birthday,
To you.
happy birthday,
Happy birthday to you. Happy birthday,
happy birthday dear Sumi, happy birthday.
happy birthday to you. ആ.
മിക്സഡ് ഫ്രൂട്ട്സാ, ഫ്രൂട്ട്സ് ഉണ്ടാക്കി ചേർത്തേക്കണേ.
അപ്പൊ ഇത് ബനാന ആണെങ്കിൽ കൂടുതൽ ഞാൻ ചോദിച്ചു.
മധുരമുണ്ട് അത്യാവശ്യം.
കൊള്ളാട്ടോ, ടേസ്റ്റ് ഉണ്ട്.
Thank you.
പിന്നെ
അടിപൊളി കേക്കാണ്,
അതെ അതെ
അതെ അതെ, അങ്ങനെ പറയാ സുമി ഇത്ര നല്ല കേക്ക്.
സുമി ഉണ്ടാക്കിയ കേക്കാണ്. മിക്സഡ് ഫ്രൂട്ട് കേക്കാണ്. ഇത്രയും നല്ല കേക്ക് ഉണ്ടാക്കും ഞങ്ങളാരും വിചാരിച്ചില്ല.
അടിപൊളി. അതെ, ഒരിക്കലും അടിപൊളി സാധനം, ഒരു രക്ഷയില്ല.
സൂപ്പർ അല്ലേ?
സുമീന്റെ പ്രിപ്പറേഷൻ. ഓന് മലയാളം അറിയാലോ.
ഇതുകൂടെ വേണം പറഞ്ഞോ. നമ്മൾ അരുൺജിത്ത് ആണെങ്കിൽ വെളുത്ത് പച്ച നിറമുള്ള ഞരമ്പ് കാണുന്ന പെണ്ണിനെ അന്വേഷിക്കുന്നത്.
അതൊന്നും പറയല്ലേ.
ഏതെങ്കിലും ഒരു കുട്ടിയെ
അതൊരു തമാശ പറഞ്ഞതാ.
അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലേ
അത് മലയാളി ഡയറി എഴുതി കൂടാ.
വടക്കൻ ഭാഗത്ത്, അതായത് കോഴിക്കോട്, എടാ വേറെ എവിടെ?
അതെന്നാടാ, അതൊന്നും മിണ്ടല്ലേ, അതൊന്നും മിണ്ടല്ലേ അത്.
കോഴിക്കോട്, വയനാട്. വയനാട് കുഴപ്പമുണ്ടോ? വയനാട് വേണ്ട, വയനാട് വേണ്ട.
ഉം, അതൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങൾ മിണ്ടല്ലേ, നിങ്ങൾ മിണ്ടല്ലേ.
കോഴിക്കോട് ഭാഗത്ത് ഏതെങ്കിലും പെൺകുട്ടികളുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ അറിയിക്കാതെ ആളിതാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. അതെ.
സെറ്റാവുമല്ലോ.
അതെ.
അതെ,
ആരും വരുന്നല്ലോ.
നാളെ മുതലാണ് ഈ സാധനം തപ്പ.
കണ്ടീഷൻ അല്പം കൂടുതലാന്നുള്ളൂ.
അതെ.
അതെ.
സ്ത്രീധനം വേണ്ട. ഇതൊന്നും വേണ്ട, നല്ല കുട്ടിയാ മതി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ കഴിച്ചു കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയത് നല്ല, അരുണേട്ടൻ പുറത്തുനിന്ന് മേടിച്ചതായിട്ട്, ഇവർ ചുമ്മാ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങളെ ഇടയിൽ ഈ അരുൺജിത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ബാച്ചിലർ ആയിട്ടുള്ളത്. അപ്പോൾ അരുൺജിത്ത് അരുൺജിത്തിനെ വെറുതെ ഒന്ന് തമാശയ്ക്ക് കളിയാക്കുന്നതാണ്. കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, അപ്പോൾ അത് വെറുതെ ചുമ്മാ ഒന്ന് തമാശയ്ക്ക് കളിയാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു ബർത്ത്ഡേ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു ബർത്ത്ഡേ വ്ളോഗാണ്, കൂടുതൽ വിശേഷങ്ങളൊന്നും ഇല്ലതില്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.